16, 88, 12, 22 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണുക. നമുക്ക് ഒരു കൂട്ടം സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഇങ്ങനെ പറയുമ്പോൾ, സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ LCM ആണ് കാണേണ്ടത്. ഈ സംഖ്യകളുടെ LCM കാണണം. ഇവിടെ 4 സംഖ്യകളുണ്ട്. ഇതിൽ 22-ന്റെ ഗുണിതമാണ് 88. 22-ന്റെ മൾട്ടിപ്പിളാണ് 88. അതുകൊണ്ട് നമുക്ക് 22 ഒഴിവാക്കിയിട്ട്, കാരണം 22-ന്റെ ഗുണിതം ഇവിടെ ഉണ്ട്, അതുകൊണ്ട് 22 ഒഴിവാക്കാം. ബാക്കി മൂന്നിന്റെയും LCM കണ്ടാൽ മതി. ഏതൊക്കെയാണ്? 16, 88, 12. ഇതിന്റെ നമ്മൾ LCM കണ്ടാൽ മതി. അതാണ് ഉത്തരം. 16, 88, 12 ഇതിന്റെ LCM കാണണം. മൂന്നിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ 2, 8 2 16, 44, 6. വീണ്ടും നമ്മൾ 2 കൊണ്ട് ഹരിക്കുക. 4 2 8, 22, 3 2 6. ഇതിനെ മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. പക്ഷേ ഇതിനെ രണ്ടിനെയും 2 കൊണ്ട് ഹരിക്കാം. 2 കൊണ്ട് ഹരിക്കണം. ഈ 2 4, 11 2 22. മൂന്നിനെ ഹരിക്കാൻ പറ്റില്ല, 3 ഇറക്കിയിട്ടു. ഇനി ഇവിടെ ഹരിക്കാനൊന്നുമില്ല. മൂന്നിനെയും ഹരിക്കാൻ പറ്റില്ല, ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ LCM കാണാൻ എല്ലാം കൂടി ഗുണിക്കുക. 2 × 2 4 × 2 8 × 2 16 എന്ന് വന്നു. 2 × 2 4 × 2 8 × 2 16 ഇൻറ്റു ഇത് 33, 11 × 3 33. ഇത് ഗുണിച്ചാൽ മതി. 16 3 48, ശിഷ്ടം 4. 16 3 48 4 52. ഉത്തരം 528. സ്ക്വയർ റൂട്ട് ഓഫ് 1287 plus square root of 64 plus square root of 289-ന്റെ വില കാണുക. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇതിൽ ഇത് രണ്ടും ഇവിടെ ഒരു ബ്രാക്കറ്റ്, അതിനകത്ത് ഈ ഒരു ബ്രാക്കറ്റ്, അതിനകത്ത് ഇത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏറ്റവും അകത്ത ബ്രാക്കറ്റ് ആദ്യം ചെയ്യണം. ഇതിൽ ഏറ്റവും അകത്ത ബ്രാക്കറ്റ് ഇതാണ് 289. അതിന്റെ റൂട്ടാണ് ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ റൂട്ട് ഓഫ് 289 അത് കണ്ടിട്ട് എഴുതുക, ബാക്കിയൊക്കെ അതേപോലെ എഴുതുക. അപ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് എന്നെഴുതി ഈ ബ്രാക്കറ്റ് ഇട്ടു 1287 പ്ലസ് വീണ്ടും സ്ക്വയർ റൂട്ട് ഇട്ടു ഈ ബ്രാക്കറ്റ് എഴുതി 64 പ്ലസ് എന്നെഴുതി ഈ ബ്രാക്കറ്റിന്റെ അകത്തെ ഉത്തരം 289-ന്റെ റൂട്ട് എത്രയാണ്? 17 17 × 17 289. അപ്പോൾ ഇത് ഒന്നിച്ച് നമ്മൾ 17 എന്നിടുക. ഇനി ഈ ബ്രാക്കറ്റിന്റെ ആവശ്യമില്ല, മറ്റേ ബ്രാക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്യുക, ഈ ബ്രാക്കറ്റും ഇവിടെ അടയ്ക്കുക. ഇപ്പോൾ നമുക്കൊരു ബ്രാക്കറ്റ് ഒഴിവായി കിട്ടി. ഇനി ഏതാ? ഈ ഒരു ബ്രാക്കറ്റ്, അതിനകത്ത് ഈ ഒരു ബ്രാക്കറ്റ്. അപ്പോൾ ഈ ബ്രാക്കറ്റ് ആദ്യം ചെയ്യണം. അതായത് ഇത് രണ്ടും കൂടി കൂട്ടണം. സ്ക്വയർ റൂട്ട് ഓഫ് ഈ ബ്രാക്കറ്റ് ഇട്ടു 1287 പ്ലസ് സ്ക്വയർ റൂട്ട് ഓഫ് എന്നെഴുതി ഇത് രണ്ടും കൂടി കൂട്ടുക. ഈ ബ്രാക്കറ്റാണ്, ഇത് ബ്രാക്കറ്റാണ്, ബ്രാക്കറ്റിനുള്ളിൽ കൂട്ടുക. 64 7 71 10 81. എന്നിട്ട് ഈ ബ്രാക്കറ്റ് ഇടുക. ഈ ബ്രാക്കറ്റിന്റെ ആവശ്യമില്ല, അത് നമ്മൾ ചെയ്തെഴുതി. ഇനി ഏതാ അപ്പോൾ ഇതിൽ ഇത് ഒരു ബ്രാക്കറ്റേ ഉള്ളൂ, അതിന്റെ ഉള്ളിൽ ഇത് രണ്ടും കൂടി കൂട്ടാവണം. പക്ഷേ ഇത് ബ്രാക്കറ്റ്, ഇത് റൂട്ടിന്റെ അകത്തെ ചിഹ്ന, റൂട്ട് ചിഹ്നത്തിനകത്താണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കണം. അപ്പോൾ റൂട്ട് ഓഫ് എന്നെഴുതി 1287 പ്ലസ് 81-ന്റെ റൂട്ട് 9, 9 9 81, 9 9 81. ഇനി ഇത് രണ്ടും കൂടി കൂട്ടണം. 1287 കൂടെ 9 കൂട്ടുമ്പോൾ 1296 എന്ന് വരും. എന്നിട്ട് റൂട്ട് 1296-ൻ്റെ റൂട്ട് 36 36 ഇൻറ്റു 36 1296. ഉത്തരം 36. 12 മൈനസ് 3-ൻ്റെ മൂല്യം 36, 21 പ്ലസ് 3-ൻ്റെ മൂല്യം 7, 17 ഗുണിക്കണം 2-ൻ്റെ മൂല്യം 19, 15 ഹരിക്കണം 3-ൻ്റെ മൂല്യം 12 ആയാൽ 144 ഹരിക്കണം 315 കൂട്ടണം 35 ഗുണിക്കണം 16 കുറയ്ക്കണം 17-ൻ്റെ വില കാണുക. നമുക്കിതിൽ നോക്കുമ്പോൾ 12 കുറയ്ക്കണം 3-ൻ്റെ മൂല്യം 36, 12 3 ഗുണിച്ചാലാണ് 36 കിട്ടുക. അപ്പോൾ 12 മൈനസ് 3-ൻ്റെ മൂല്യം 36 പറഞ്ഞാൽ 12 3 ഗുണിക്കും 36. അതായത് കുറയ്ക്കുക എന്നുള്ളത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഗുണിക്കലിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ കുറയ്ക്കണം എന്ന ചിഹ്നത്തിന് പകരം നമ്മൾ ഗുണിക്കണം എന്ന ചിഹ്നം ഇടണം. കുറയ്ക്കണം എന്ന ചിഹ്നത്തിന് പകരം ഗുണിക്കണം എന്ന ചിഹ്നം ഇടണം. അതുപോലെ 21 പ്ലസ് 3 7. 21 3 കൂടി ഹരിക്കുമ്പോഴാണ് 7 കിട്ടുക. 21 ഹരിക്കണം 3 ആണ് 7. അപ്പോൾ പ്ലസ് എന്ന ചിഹ്നത്തിന് പകരം ഹരണ ചിഹ്നം ഇടണം. കൂട്ടണം എന്ന ചിഹ്നത്തിന് പകരം ഹരണ ചിഹ്നം ഇടണം. 17 ഇൻറ്റു 2-ൻ്റെ മൂല്യം 19. 17ഉം 2 കൂട്ടുമ്പോഴാണ് 19 കിട്ടുക. അപ്പോൾ ഗുണിക്കണം എന്ന ചിഹ്നത്തിന് പകരം കൂട്ടണം എന്ന ചിഹ്നം, ഗുണിക്കണം എന്ന ചിഹ്നത്തിന് പകരം കൂട്ടണം എന്ന ചിഹ്നം. അടുത്തത് 15 ഹരിക്കണം 3-ൻ്റെ മൂല്യം 12. 15-ന്ന് 3 കുറച്ചാലാണ് 12 കിട്ടുക. അപ്പോൾ ഹരിക്കണം എന്ന ചിഹ്നത്തിന് പകരം കുറയ്ക്കണം, ഹരിക്കണം എന്ന ചിഹ്നത്തിന് പകരം കുറയ്ക്കണം എന്ന ചിഹ്നം ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ ഈ കണക്ക് ചെയ്യാൻ പോവാണ്, ചിഹ്നങ്ങൾ മാറ്റണം. ആദ്യം 144 ഹരണ ചിഹ്നമാണ്, ഹരണ ചിഹ്നത്തിന് പകരം കുറയ്ക്കണം എന്നിടുക. 315 കൂട്ടണം, കൂട്ടണം എന്ന ചിഹ്നത്തിന് പകരം ഹരിക്കണം എന്ന ചിഹ്നം ഇടുക. 35 ഗുണിക്കണം എന്ന ചിഹ്നത്തിന് പകരം കൂട്ടണം എന്ന ചിഹ്നം ഇടുക. 16. പിന്നെ കുറയ്ക്കണം, കുറയ്ക്കണം എന്ന ചിഹ്നത്തിന് പകരം ഗുണിക്കണം എന്ന ചിഹ്നം ഇടുക. 17. ഇതിൻ്റെ വില കാണണം. ഇത് നമ്മൾ ബോർഡ് മാസ് അനുസരിച്ച് ചെയ്യണം. ബോർഡ് മാസ് അനുസരിച്ച് ചെയ്യുമ്പോൾ ഇതിൽ ബ്രാക്കറ്റൊന്നുമില്ല. അപ്പോൾ ആദ്യം ഡിവിഷൻ ചെയ്യണം, ഹരണം. ഹരണം ഇതാണ്. അപ്പോൾ ഇത് ആദ്യം ചെയ്യണം, ഹരണം. അപ്പോൾ 144 നമ്മൾ അതുപോലെ 2 മൈനസ് ഇത് ഹരിക്കുമ്പോൾ 315-നെ 35 കൊണ്ട് ഹരിക്കുമ്പോൾ 7 എന്ന് വരും. ഗുണിച്ച് നോക്കുമ്പോൾ 7 5 35 ശിഷ്ടം 3, 7 വരിക. 35-നെ നമുക്ക് 9 കൊണ്ട് ഗുണിച്ച് നോക്കും. 9 കൊണ്ട് 9 5 45 ശിഷ്ടം 4, 9 3 27 4 31, 9 തവണ പോവും. മൈനസ് 9 വരിക. പ്ലസ് 16 ഇൻറ്റു 7. അപ്പോൾ ഇത് ഹരിച്ചെഴുതി നമ്മൾ. ഇനി ഹരണം കഴിഞ്ഞു. ബോർഡ് മാസ് പ്രകാരം ഡിവിഷൻ കഴിഞ്ഞ മൾട്ടിപ്ലിക്കേഷൻ. ഇനി മൾട്ടിപ്ലിക്കേഷൻ ഗുണനാണ്. അപ്പോൾ 144 കുറയ്ക്കണം 9 കൂട്ടണം, ഇത് ഗുണിച്ചെഴുതുക. 16 ഇൻറ്റു 17, 7 16 7 112, ഒരു 16 16 കൂട്ടുമ്പോൾ 2 67 1 2 272 എന്ന് വരും. 272. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറയ്ക്കലും കൂട്ടലുമാണ്. ഇത് വേണമെങ്കിൽ 144-ൽ നിന്ന് 9 കുറച്ചിട്ട് ആ ഉത്തരത്തിൻ്റെ കൂടെ 272 കൂട്ടാം. അല്ലെങ്കിൽ ഇത് രണ്ട് പോസിറ്റീവാണ്, അത് രണ്ട് കൂടി കൂട്ടിയിട്ട് 9 കുറച്ചാലും മതി.
144-ൽ നിന്ന് 9 കുറച്ച 135 കൂട്ടണം 272. കൂട്ടുമ്പോൾ 5 2 7, 7 3 10, ശിഷ്ടം 1, 1 2 3 4. ഉത്തരം 407.